ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് പോട്ട എന്ന സ്ഥലത്തുള്ള ഒരു ഇരുനില വീടാണ്. 5.25 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണിത്. വീടിൻ്റെ മുൻവശത്തെ രണ്ട് പാളികളുള്ള ഡോറുകൾ തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് നല്ല വിശാലമായൊരു ലിവിങ് ഏരിയയാണ്. അത്യാവശ്യം മൾട്ടിവുഡ് വർക്കുകളും ലൈറ്റ് ഫിറ്റിങ്സും എല്ലാം ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഈ ഒരു ലിവിങ് ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ലൊരു വലിപ്പമുള്ള ഡൈനിങ് ടേബിളും അതിനൊത്ത ചെയറുകളും ഇട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ് നമ്മൾക്കിവിടെ ലഭിക്കുക. ഡൈനിങ് ഏരിയയുടെ വലതുവശത്തായി മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ് ഇപ്പോൾ ഈ കാണുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് വാഷ് ഏരിയയും അതോടനുബന്ധിച്ച് ഒന്നാമത്തെ ബെഡ്റൂമും നമുക്കിവിടെ കാണാവുന്നതാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പുതിയ മോഡൽ ടൈലുകളും ക്ലോസറ്റുമാണ് അതിൽ വച്ചിരിക്കുന്നത്. തുടർന്ന് നമ്മൾ പ്രവേശിക്കുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. രണ്ടാമത്തെ ബെഡ്റൂമും നേരെ മുൻപ് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇവിടെയും നമുക്ക് ആ ട്രെൻഡിനൊത്ത ഓപ്പൺ കിച്ചൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല മാർബിൾ ടോപ്പോട് കൂടിയ കിച്ചൺ ക്യാബിനറ്റുകളും എല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. കിച്ചണിൽ നിന്നും നേരെ ഇറങ്ങുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു വർക്ക് ഏരിയ തന്നെ ഇവിടെ കവേഡായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് കിണർ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറും മോട്ടോറും നമുക്ക് ഇവിടെ കാണാവുന്നതാണ്.
അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലേക്കാണ്. മുകളിലെ നിലയിലൊരു ലാൻഡിങ് ഏരിയയും ചെറിയൊരു സ്പേസും അവിടെ നമുക്ക് അവൈലബിൾ ആണ്. മുകളിലെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മുകളിലെ ബെഡ്റൂമിൽ അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നമുക്കിവിടെ കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല ടൈലുകളൊക്കെ കൊടുത്ത് മോഡേണാക്കി ഉള്ള ഒരു ടോയ്ലറ്റാണ്. ആ മുറിയിലെ വാർഡ്രോബാണ് ഈ കാണുന്നത്. തുടർന്ന് നമ്മൾ ഓപ്പൺ ടെറസ് ിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം പുറത്ത് നല്ല പച്ചപ്പും മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഇവിടെ. 5.25 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. വില അല്പം നെഗോഷ്യബിളാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് പോട്ട എന്ന സ്ഥലത്തുള്ള